ബ്രോ ബ്രോ ഒരു ഹെൽമെറ്റ് വയ്ക്കല്ലേ? തിരക്കിലാണോ? അല്ല, എൻ്റെ പേര് ലിംസൺ എന്നാണേ. ഞാനൊരു ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാ. മുടി കുറേ ഉണ്ടോ ഉള്ളിൽ?
ഇല്ല, കുറച്ചേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
അതെ, മതി. ഫോട്ടോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
എടുക്കാം.
അല്ല, പേരെന്തായിരുന്നു?
അനൂപ്.
അനൂപ്. എവിടെ തന്നെയാണോ? തിരുവനന്തപുരം തന്നെയാണോ?
ആ, തിരുവനന്തപുരം.
എവിടെ എവിടെയാ?
ഇവിടെ പാപ്പനംകോട്.
ആ ഓക്കെ. ഒറ്റയ്ക്കുള്ളൂ?
അല്ല, ഫ്രണ്ടും കൂടെ ഉണ്ട്.
ഫ്രണ്ടാണ്. ആ, പേരെന്താണ് ഫ്രണ്ടിൻ്റെ?
വിക്കി.
വിക്കി. ആ, പ്രശ്നമാണ് ഇത്തിരി. ഇവിടെ പാർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് ടിക്കറ്റ് ഉള്ളതാ.
ഓ, ഇത്രയും നാൾ ഇവിടെ വന്നിട്ട് ആ ടിക്കറ്റ് എടുക്കാൻ തന്നെ നമ്മള്.
ഇല്ലല്ലേ? ചേതറിയായിരുന്നല്ലേ? വേറെന്തേലും പറയായിരുന്നു. അത് ഞാൻ ഫോട്ടോഗ്രാഫർ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ എടുക്കുന്ന ആണ് പരിപാടി.
ഓ,
രണ്ടുപേരെ ഫോട്ടോ എടുത്താലോ? ഞാൾ മാത്രമുള്ള വിചാരിച്ചു ബ്രോയോട് കൂട്ടിയെടുക്കാം അല്ലേ?
എനിക്കതിന് പ്രോബ്ലം ഒന്നുമില്ല.
ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് നടന്നോടെ, കുഴപ്പമില്ലല്ലോ. വാ കിടക്ക്.
ഹെൽമെറ്റ് എടുത്തിട്ട് പോകായിരുന്നു അത് എന്നെ
അതെ, ഇതാരും കൊണ്ടുപോയില്ല തോന്നുന്നു.
വില പിടിപ്പിച്ചുള്ളത്.
നമുക്ക് എപ്പോഴും ഇതെങ്ങനെ കടന്നങ്ങട്? അതെ, ഈശ്വര. നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണോന്ന്? അല്ല, രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയാണോ? പാപ്പനംകോടോ പറഞ്ഞേ?
ഞാൻ പാപ്പനംകോട്, ഇവന് പന്തളമാണ്.
പന്തളോ?
ഓ ഓ
ഏയ്, പത്തനംതിട്ടയോ? ആ ഓക്കെ, അടിപൊളി. വെറുതെ വർക്ക് ചെയ്യണോ ഇവിടെ?
ആ,
ആ, വർക്ക് ചെയ്യണം.
പറയാം വർക്ക്. അതെ ശരി. കുറച്ച് സിംഗിൾസ് എടുത്തിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പിന്നെ രണ്ടുപേരെ നിർത്തി കുറച്ച് ഫോട്ടോസ്.
ഓ,
ബ്രോ നടന്നു നടന്നു അങ്ങോട്ട് ചെല്ലേ. ചിറി നോക്കൂ.
എൻ്റെ പൊന്നെ വള്ളി
ഓ സൈഡ് കലിപ്പ്.
സൈഡ് കൊള്ളാം കേട്ടോ.
ഓക്കെ ശരി,
നീ
പൊളി. ശരി ശരി, ഒരാളെ ചിരിപ്പിക്കാൻ. ബ്രോ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കിയേ. സീൻ എന്നെ നോക്കിയേ, തല മുട്ടിച്ചേ. എന്നെ നോക്കിയേ നോക്കിയേ. ഓക്കെ ബാ,
എനിക്ക് ആ ഒരു പോസ്റ്റ്
ചെല്ല് ചെല്ല്. പൊളി മതി. എൻ്റെ ID ലിംസൺ എന്നാണ്. ID
എനിക്ക് ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഈ ആളെ കണ്ടിട്ടില്ല.
അതെ അതെ, ആ അതാണ്.
ലിംസൺ എന്ന പേര് ഞാൻ കേട്ടിട്ടുണ്ട് റീൽസ് വഴിയൊക്കെ. എനിക്കറിയാം,
എവിടെ കണ്ട് ഇതില് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
എവിടെയാന്ന്?
ലിംസൺ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇടയ്ക്കൊന്ന്
ഞാൻ ഫോളോ ചെയ്തിട്ടില്ല, കാര്യം പറയാം, ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
പക്ഷേ ഞാൻ കുറേ വീഡിയോ കേട്ടിട്ടുണ്ട്, കുറേ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്,
ഏതായിരുന്നു?
അതെ ലിംസൺ.
പക്ഷെ ആളെ കണ്ടിട്ടില്ല. ലിംസൺ, ആ അതന്നെ, ലിംസൺ ലിംസൺ എന്ന ആ പേര് ഞാൻ കേട്ടിട്ടുണ്ട്.
ആളെ കാണില്ലേ, ക്യാമറ വിടല്ലേ? അതെ അതാണ് ഫസ്റ്റ് വൺ.
ലിംസൺ.
ആ ആ അതിലൊരു മെസ്സേജ് ഇട്ടാൽ മതി.
ഇതോ
പേര് മറന്നു.
അനൂപ്, അനൂപ്.
അനൂപും വിക്കും രണ്ടുപേരും അനൂപ് വിക്കുന്ന ടൈപ്പ് ചെയ്തിട്ടോ.
വിക്കി.
അപ്പൊ ഞാൻ വിട്ടുപോയില്ല.
ഓ
ഒരു മെസ്സേജ് ട്ടാ, ഞാൻ വീട്ടിൽ ശേഷം ഫോട്ടോസ് അയച്ചുതരാം. ഓക്കെ,
ഓ
ശരി,
മറ്റേ സാധനം ഇവിടെ ബന്ധനാ.
ഇതുണ്ട്.
ഓക്കെ, ഇവിടെ വന്നല്ലേ നമുക്ക് ഇതിലെങ്ങനെ കയറാം? അതിനെ ചുറ്റും പോകണം അല്ലേ?
ഓ
ആ അല്ല, ഇത് ഉണ്ട്.
അതല്ല, ഉള്ളിക്ക് ചുറ്റും.
ആ, അത് ചുറ്റി.
ആ, ഇത് വഴി കയറി.
ആ, അങ്ങനെ.
ആ ശരി.
ശരി, അപ്പൊ ശരി, കാണാം.
ലിംസന്റെ നാട് എവിടെ?
തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
തൃശ്ശൂർ.
ഓ, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെയൊക്കെ ഏതൊക്കെ തൃശ്ശൂർ റൗണ്ട് അവിടെയൊക്കെ ഫോട്ടോ എടുക്കണൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ, തൃശ്ശൂരാണ്. അവിടെയാണ്.
ഇവിടെ ആദ്യമായിട്ടാണ്.
അല്ലല്ല, ഇവിടെ ഇപ്പൊ കുറച്ച് നാളായി, ഇനി കുറച്ച് നാളുണ്ടാവും അങ്ങനെ.
ഓ, ഇവിടെ
അത് ശരി.
ഓ.
കണ്ടതിൽ സന്തോഷം.
സാധനം പോയോ? വല്ലപ്പിടപ്പിള് പോയിട്ടില്ലല്ലേ?
ഏയ്, ഇല്ല ഇല്ല ഇല്ല, അത് പോയാലും പിന്നെ കുഴപ്പമില്ല, അതുകൊണ്ടാണ്.
ശരി, ഉണ്ടല്ലേ? ശരി ശരി, കാണാം.
Thank you.
ഓക്കെ, കാണാം കാണാം.
ശരി എന്നാ, thank you.
എന്നാ പിടിച്ചോ. പഞ്ചാര പാത്രത്തിൽ പാഞ്ഞങ്ങ് കേറണ്ട. കച്ചി വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാ ചങ്കും വെട്ടും അഞ്ചും പത്തും പറഞ്ഞ പോലുള്ള വാടക പൊള്ളർ പറയണ നോക്കണ കൊരവള്ളി പറിച്ചിട്ട് നായ്ക്കൾക്ക് തിന്നാനിട്ട പൊന്നും കിട്ടും. വാപ്പ വന്ന് ചോദിച്ചാലും മാറൂലട്ടോ. ഇന്റെ മട്ടം മുമ്പിൽ വന്ന് പെട്ട പൊന്നെ അന്ന് നിൽക്കും. മണ്ട ചാട്ടം മാറി നിൽക്ക്, മാമ പോട്ടെ കേറി നിൽക്ക്, കാറ്റ് പോട്ടെ ചീഞ്ഞ മുട്ടട തോട് പോലെ മോന്ത കട്ടിച്ച് പാറി നിൽക്കണം.
കിബറും കബറും എന്റെ അവസാനം പണം പടരും കനവും എന്റെ അവസാന കടം. പറയും പലരും പയ്യനാരായത ഗണം, പറയും പലരും പയ്യനാണ് എന്റെ തണൽ. എന്റെ MHRA കൊണ്ടോരോ 4 ലക്ഷം പാടച്ചോരും എന്തോരാ പാടിച്ച് പാടി.